പക്ഷേ ഇന്നലെ അമേരിക്കയിൽ ഡെമോക്രാറ്റുകൾക്ക് ആഘോഷ ദിവസമായിരുന്നു. അവരുടെ ഒരു മഹാവിജയം. ന്യൂയോർക്കിലെ നഗരസഭ ഭരിക്കുന്ന മേയർ ഒരു മുസ്ലിമായത് മാത്രമല്ല, അത് ഡെമോക്രാറ്റ് സോഷ്യലിസ്റ്റ് ആണെന്നുള്ള ഒരു ഇടതുപക്ഷ പ്രവർത്തകൻ്റെ വിജയം കൂടിയായിട്ടാണ്, തൊഴിലാളികളുടെ വിജയമായിട്ടാണ് അതിനെ അവർ കണക്കാക്കുന്നത്. നമുക്കൊരു വലിയ സന്തോഷമുള്ളത് അയാൾ ഒരു ഇന്ത്യൻ വംശജനാണ് എന്നുള്ളതാണ്. അച്ഛൻ ഉഗാണ്ടക്കാരനാണ്, ഇന്ത്യയിൽ വേരുകളുള്ള അമ്മ ഈ പറയുന്ന പോലെ മീര നായരെ പോലെ വിശ്രുതയായിട്ടുള്ള ഒരു വലിയ സംവിധായകരുടെ മകനാണ്. അപ്പം അദ്ദേഹം ഈ വിജയത്തിന് ശേഷം, മഹാവിജയത്തിന് ശേഷം ലോകം കാത്തിരുന്ന ട്രംപ് വലിയ വൻതോതിൽ എതിർപ്പ് പ്രകടിപ്പിച്ചിരുന്ന, ഭീഷണിപ്പെടുത്തിയിരുന്ന, അയാളെ ജയം എങ്ങനെയെങ്കിലും തടയാൻ പറ്റുമെന്ന് നോക്കിയിരുന്ന ഒരാളായിരുന്നു. പക്ഷെ അതിനെല്ലാം മറികടന്നുകൊണ്ട് സൊഹ്റാൻ മംദാനിയുടെ വലിയ വിജയം. ആ വിജയത്തെ ആഘോഷിക്കുമ്പോൾ അദ്ദേഹം ഇന്നലെ ന്യൂയോർക്ക് നഗരവാസികളോട് അതിഗംഭീരമായിട്ടുള്ള ഒരു പ്രസംഗം നടത്തി. ആ പ്രസംഗം ഞാൻ കേൾക്കുമ്പോൾ, മാഷു അത് കണ്ടിട്ടുണ്ടല്ലോ, അത് കേട്ടപ്പോൾ തോന്നിയ ഒരു ആവേശമുണ്ട്. ഒരു അസാമാന്യ പാടവമുള്ള ഒരു നേതാവ് ഉയർന്നു വരുന്ന, ഒരു സോഷ്യലിസ്റ്റ് ഉയർന്നു വരുന്ന ഒരു കാഴ്ച നമുക്കിങ്ങനെ കാണാൻ കഴിയും. പക്ഷെ അതിനകത്ത് തന്നെ വളരെ ധീരവും സത്യസന്ധവുമായിട്ടുള്ള നിലപാടുകൾ എടുക്കുന്ന തൊഴിലാളി വർഗത്തോട് കൃത്യമായി പ്രഹസനമല്ല, അല്ലാതെ സ്നേഹം, യഥാർത്ഥത്തിലുള്ള സ്നേഹം പ്രകടിപ്പിക്കുന്ന, അതും അമേരിക്കയുടെ മണ്ണിൽ നിന്നുകൊണ്ട് അത് പുലർത്തുന്ന ഒരാളെ നമുക്ക് കാണാനും കൂടെ കഴിഞ്ഞു. ഡെമോക്രാറ്റുകൾ സ്വാഭാവികമായിട്ടും അവരുടെ താല്പര്യം ബിസിനസ്സുകാരോട്, വ്യവസായികളോട് താല്പര്യമുള്ള ആളുകൾ തന്നെയാണ്, അതാണ് അവരുടെ നയവും. പക്ഷെ അതിനകത്തൊരു തൊഴിലാളി സ്നേഹം വെച്ചുകൊണ്ട് പറയുമ്പോൾ ഈ ഒരു പ്രസംഗം ഒരു വലിയ ആവേശമുണ്ടാക്കുന്ന ഒന്നായിട്ട് മാറി. പക്ഷേ ഈ ഒരു പ്രസംഗത്തെ എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
അല്ല, അമേരിക്ക നമ്മളെപ്പോഴും ഓർക്കുന്ന ഒരു പ്രസംഗം എന്ന് പറയുന്നത് മാർട്ടിൻ ലൂതർ കിങ്ങിൻ്റെ പ്രസംഗം, I have dream, എനിക്കൊരു സ്വപ്നമുണ്ട്.
അതെ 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 അതെ
അതുപോലെ മംദാനി നമ്മളെ മുന്നിൽ നിന്ന് പറയുകയാണ്, എനിക്കൊരു സ്വപ്നമുണ്ട്, നമുക്കൊരു സ്വപ്നമുണ്ട്, ചവിട്ടിമെതിക്കപ്പെട്ട രാജ്യത്തിൻ്റെ ഉയർന്നെഴുപ്പിൻ്റെ അത്യുജ്വലമായിട്ടുള്ളൊരു പ്രത്യാശയുടെ സ്വപ്നം.
അതെ അതെ സ്വപ്നം,
അതാണ് ആ പ്രസംഗത്തിൻ്റെ ഒരു കാതൽ എന്ന് പറയുന്നത്.
കാതൽ,
എന്നുവെച്ചാൽ ഒരു ജനതയെ അവരുടെ നിരാശ മൂടിക്കിടക്കുന്നതായിട്ടുള്ള പ്രതലത്തിൽ നിന്ന് ഉയിർപ്പിൻ്റെയും അതുപോലെ പ്രത്യാശയുടെയും മുനമ്പിലേക്കുള്ള ഒരു കൈപിടിച്ചുയർത്തൽ എന്ന് പറയാം.
ഉം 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 ഉയർത്തലാണ്.
അതുകൊണ്ടാണ് നമുക്ക് ആവേശമായിട്ട് തോന്നുന്നത്.
അതെ
കാരണം നമ്മളെ ആവേശം കൊള്ളിക്കുകയാണ് ചെയ്യുന്നത്.
അതെ
നമ്മൾ ഇന്നത്തെ രാഷ്ട്രീയം കണ്ട് അതിൻ്റെ ഏറ്റവും മോശമായിട്ടുള്ള വശങ്ങൾ കണ്ട് വെറുപ്പുൽപാദന ഫാക്ടറികളെ കണ്ട് നമ്മൾ അവശരായിരിക്കുകയാണ് ചെയ്യുന്നത്.
കറക്റ്റ്. അതെ അതെ എല്ലാ പ്രതീക്ഷയും നഷ്ടപ്പെട്ടിരിക്കുക.
അപ്പോഴാണ് എല്ലാ പ്രതീക്ഷയും നഷ്ടപ്പെട്ട് നിൽക്കുന്ന സമയത്താണ് ഒരു പ്രതീക്ഷയുടെ കിരണം പോലെയാണ് അദ്ദേഹത്തിൻ്റെ വിജയവും.
അതെ അതെ
നമ്മൾ നേരത്തെ ഇരുന്ന ഡിസ്കഷൻ നമ്മൾ പറഞ്ഞിരുന്നു, ഈ വിജയം സംഭവിച്ചില്ലെങ്കിൽ നമ്മൾ പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട അന്നത്തെ പോയിന്റ് ഇതായിരുന്നു.
അതെ അതെ കറക്റ്റ്.
പിന്നെ നമ്മളുടെ ഈ ഒരു രാഷ്ട്രീയമായിട്ടുള്ള ചിന്തകളുടെ പരികൽപ്പനകൾക്കൊരു പ്രസക്തിയില്ലെന്ന് പറഞ്ഞു.
അതെ, ഒരു പ്രസക്തിയില്ലാന്ന് മാഷ് അത് വിലയിരുത്തിയിരുന്നത്.
ഇപ്പോൾ നമുക്കറിയാം നമ്മളുടെ ആ വിലയിരുത്തൽ വളരെ ശരിയായിരുന്നു.
അതെ അതെ അതെ
സമൂഹം ഏത് സമൂഹമായി കഴിഞ്ഞാലും അങ്ങനെ മരിച്ചു പോകാൻ ആഗ്രഹിക്കുന്നില്ല എന്നുള്ള, അവർ ഉയർപ്പിനെ ആഗ്രഹിക്കുന്നു.
ഉം ഉം ശരിയാ. ഒരു പ്രകാശത്തിന്റെ കിരണം ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ് അല്ലേ?
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും മംദാനി അത് വളരെ പലരും ഇത് ആഘോഷിക്കുന്ന മറ്റൊരു രീതിയിലൊക്കെയാണ്.
അതെ അതെ
ഇപ്പോൾ ചിലർ ആഘോഷിക്കുന്ന ഒരു മുസ്ലിം മേയറുടെ വരവ് എന്ന നിലക്ക്, ചിലർ ഇന്ത്യക്കാരൻ, ഇന്ത്യൻ വംശനായിട്ടുള്ള ഒരാൾ എന്ന നിലക്ക്, ഏഷ്യൻ വംശനായ അങ്ങനെ പല രീതിയിലും അത് ഓരോരുത്തരുടെയും ഇഷ്ടത്തിനനുസരിച്ച് ആഘോഷിക്കാവുന്ന കാര്യമാണ്.
അതെ അതെ അതെ. ചിലർ ഏഷ്യൻ വംശജനെ ആദ്യത്തെ ഏഷ്യക്കാരൻ എന്നുള്ളതുണ്ട്. അതെ,
പക്ഷേ വളരെ വിശാലമായിട്ടുള്ള രീതിയിൽ മനുഷ്യനെ പരിഗണിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ഈ വിജയം എന്ന് പറയുന്നത് ജനാധിപത്യത്തിൻ്റെ അത്യുജ്വലമായിട്ടുള്ളൊരു വിജയമാണ് എന്നുള്ളതാണ്.
വിജയമായിട്ട് കാണണം. അത് ന്യൂയോർക്ക്.
കാരണം കുറേ നാളുകളായിട്ട് ട്രംപ് കൂടത്തിനടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ജനാധിപത്യത്തെ.
അതെ അതെ
അങ്ങനെ കൂടത്തിനടിക്കുന്ന ഒരാൾ, അയാളെ കാലുമടക്കി അടിക്കാനായിട്ട് ജനങ്ങൾക്ക് കഴിയും എന്ന് തെളിയിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ് കൂടിയാണ്.
അതെ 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 അതെ.
അതാണ് നമ്മളെ ആഹ്ലാദത്തിൽ കൊണ്ടുപോകുന്നത്.
നമ്മളിപ്പം ഒരു കോണ്ടസ്റ്റ് ഇത് വായിക്കുമ്പോൾ മാഷെ, വരാൻ പോകുന്ന കേരളത്തിൽ വരാൻ പോകുന്ന ഒരു വലിയ തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നുണ്ട്. രണ്ട് തെരഞ്ഞെടുപ്പുകൾ, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും വരാൻ പോവാണ്. ഒരു സൂചന പോലെ നമുക്ക് ഇതൊക്കെ ഇവിടെയും സംഭവിക്കാം.
അല്ല, അങ്ങനെ സംഭവിക്കണം. കാരണം വെച്ചാൽ ഒരു ഭരണകൂടത്തെ അടിച്ചിടുക എന്ന് പറയുന്നത് ജനങ്ങളുടെ വലിയൊരു ആവശ്യമാണ് ശരിക്കും. കാരണം ഭരണകൂടം ജനവിരുദ്ധമായി തീരുകയും ജനങ്ങളുടെ നെഞ്ചിൽ ചവിട്ടി മെതിക്കുകയൊക്കെ ചെയ്യുന്ന സമയത്ത് ആ കാലുകൾ തല്ലുപിടിക്കാനുള്ള കഴിവാണ് ജനങ്ങൾക്കുള്ളതെന്നുള്ളത്.
ആ അവകാശം അവർക്കൊണ്ട് അത് അവർ ഉപയോഗിച്ചിരിക്കുന്നു എന്നാണ് ഇപ്പം, അല്ലേ?
അതെ അതെ, അതാണ് നമ്മൾ കൃത്യമായിട്ട് ട്രംപിൻ്റെ ഈ പരാജയത്തിൽ നിന്ന് കാണുന്നതെന്ന് എനിക്ക് തോന്നുന്നു.
ഇതിനിപ്പോ ഞാൻ കാണേണ്ടത് ഇപ്പൊ നമുക്കിതൊന്ന് ഓടിച്ച് പരിശോധിച്ച് പോയാൽ അദ്ദേഹത്തിന്റെ ഒന്ന് പരിശോധിക്കാം.
നമുക്ക് ആ പ്രസംഗം ഒന്ന് പരിശോധിക്കുന്നത് നല്ലതായിരിക്കും.
ചില പ്രസക്ത ഭാഗങ്ങളൊക്കെ ഒന്ന് പരിശോധിക്കുമ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, ഞാൻ ഓരോ പ്രഭാതത്തിലും ഒരു ഏക ലക്ഷ്യത്തോടെ ഉണരും. ഇന്നലത്തേക്കാൾ നിങ്ങൾക്ക് വേണ്ടി ഈ നഗരം മെച്ചപ്പെടുത്തുക എന്നുള്ളതാണ് എൻ്റെ ലക്ഷ്യം. കൂടുതൽ ബെറ്റർ ആക്കുക ഈ നഗരത്തെ എന്നുള്ളതാണ്.
അതായത് മനുഷ്യൻ്റെ ആത്യന്തികമായിട്ടുള്ള ഒരു പരിഗണനയും അതേപോലെ തന്നെ മനുഷ്യൻ്റെ ഏറ്റവും മനോഹരമായിട്ടുള്ള സ്വപ്നവും ഇന്ന് ജീവിക്കുന്ന അവസ്ഥയിൽ നിന്ന് മെച്ചപ്പെട്ട അവസ്ഥയിലേക്ക് നാളേക്ക് നീങ്ങുക എന്നുള്ളതാണ്.
നല്ലൊരു ഇടം.
നല്ലൊരിടം, ജീവിക്കാൻ നല്ലൊരിടം, അതുപോലെ തന്നെയാണ് ജീവിത സൗകര്യങ്ങളുടെ വർധനവ്.
അതെ അതെ
ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ മാത്രമാണ് ലോകത്തെ പ്രവർത്തനങ്ങളുള്ളത്.
അതെ,
എന്തിനാണ് സയൻറ്റിസ്റ്റുകൾ പ്രവർത്തിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സയൻറ്റിസ്റ്റുകൾ വളരെ ആത്മസമർപ്പണത്തോടുകൂടി അവർ നടത്തുന്നതായിട്ടുള്ള പരീക്ഷണങ്ങൾ മുഴുവൻ എന്നുള്ളത് ശരിയാണ്.
ശരിയാണ് ശരിയാണ്.
അതിൻ്റെ ഒരു റിസൾട്ട് വരുമ്പോൾ നമ്മൾ ഈ പൊളിറ്റിക്കൽ ഫീൽഡിൽ നിൽക്കുന്നവർ സയൻറ്റിസ്റ്റുകൾ ഓർമ്മപ്പെടുത്തുകയാണ്.
ഉം
സയൻറ്റിസ്റ്റുകൾക്ക് പലപ്പോഴും കണ്ണുണ്ടാവില്ല, അതുകൊണ്ടാണ് ആറ്റം ബോംബ് ഉണ്ടായത്.
ഉം. അതെ അതെ അതെ.
അല്ലെങ്കിൽ ആറ്റം ബോംബ് ഉണ്ടാവില്ലായിരുന്നു.
ഇല്ല,
അപ്പോൾ നമ്മൾ പറയുന്നത് അത് വേണം, നിങ്ങൾക്ക് മനുഷ്യരിലൊരു കണ്ണ് വേണം, നിങ്ങൾക്കൊരു സാമൂഹ്യ മനസ്സാക്ഷി വേണം എന്ന് നമ്മളവരെ ബോധ്യപ്പെടുത്തുകയും അവരത് ഉൾക്കൊള്ളാൻ തയ്യാറാവുകയും ചെയ്യും.
മനസാക്ഷി വേണം. അതെ, തയ്യാറാവണം.
അങ്ങനെയാണ് നമ്മുടെ സമൂഹത്തിന് വലിയ നേട്ടങ്ങളും അതേപോലെ തന്നെ വലിയ വലിയ മികവുകളും ഉണ്ടായി മുന്നോട്ട് പോകാനായിട്ട് കഴിയുന്നത്. അപ്പോൾ ഒരു രാഷ്ട്രീയ ചിന്തയുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് സമൂഹത്തിന് ദിശാബോധം ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ്.
ഉം.
മംദാനിയുടെ വാക്കുകളാണ് പറയുന്നത്.
ആ പ്രത്യാശ ഉണ്ടാക്കി കൊടുക്കുക.
ഓരോ പ്രഭാതത്തിലും ഞാൻ എഴുന്നേൽക്കുന്ന ഓരോ ലക്ഷ്യത്തോടു കൂടിയാണെന്ന് വെച്ചാൽ ആ ലക്ഷ്യം എന്ന് പറയുന്നത് മനുഷ്യൻ എന്ന ലക്ഷ്യമാണ്, മെച്ചപ്പെട്ട ജീവിതത്തിൻ്റെ അവസ്ഥകളെക്കുറിച്ച്.
കറക്റ്റ്. കൂടുതൽ മെച്ചപ്പെട്ട ഇടമാക്കി ഈ നഗരത്തെ മാറ്റുക. ഈ നഗരത്തെ എന്ന് പറഞ്ഞാൽ ഈ ലോകത്തെ മാറ്റുക എന്നുള്ളതാണ്.
അതെ,
അപ്പൊ പ്രത്യാശയെക്കുറിച്ച് അദ്ദേഹം പറയുന്നത്, പ്രത്യാശയുടെ ജ്വാല ഇപ്പോഴും ആളിക്കത്താൻ കഴിയാത്തത്ര ക്രൂരമാണ് ഇന്നത്തെ രാഷ്ട്രീയമെന്ന് കാണുന്നവരുമുണ്ട്.
ന്യൂയോർക്ക് ആ ഭയങ്ങൾക്ക് ഉത്തരം നൽകിയിരിക്കുകയാണ്. ഇന്ന് രാത്രി നമ്മൾ വ്യക്തമായ ശബ്ദത്തിൽ സംസാരിച്ചു. പ്രത്യാശ സജീവമാണ്. തുടർച്ചയായ പരസ്യ ആക്രമണങ്ങൾക്കിടയിലും ഓരോ ദിവസവും ഓരോ സന്നദ്ധ പ്രവർത്തനത്തിന് ഷിഫ്റ്റ് ശേഷവും പതിനായിരക്കണക്കിന് ന്യൂയോർക്കുകാർ എടുത്ത തീരുമാനമാണ് പ്രത്യാശ എന്നത്. വോട്ടിനെ കുറിച്ച് അദ്ദേഹം പറയുന്നത് അത് പ്രത്യാശയുടെ ചിഹ്നമായിട്ട് കാണുന്നു എന്നാണ്.
അതെ, കാരണം എന്ന് വെച്ചാൽ അദ്ദേഹത്തെ എങ്ങനെയാണ് ചിത്രീകരിച്ചിരുന്നത്?
ഉം.
ഒരു ഇടതുപക്ഷ തീവ്രവാദി, ഒരു കമ്മ്യൂണിസ്റ്റ്, ഒരു ജിഹാദി.
ഉം. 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 അതെ അതെ
അതായത് ഇത്തരം വാക്കുകളുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതെല്ലാനും ഏറ്റവും മോശമായിട്ടുള്ള കാര്യമാണ് എന്ന് ഇന്നത്തെ ഈ വലതുപക്ഷ രാഷ്ട്രീയം പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്.
അതെ.
അപ്പോൾ അതിനുള്ളൊരു മറുപടിയാണ് ഇന്ന് ഈ എൻ്റെ വിജയത്തിലൂടെ ലോകത്ത് സാക്ഷ്യപ്പെടുത്തിയെന്നാണ് അദ്ദേഹം പറയുന്നത്. കാരണം ഇതിനൊക്കെയുള്ള മറുപടിയല്ല, എൻ്റെ വിജയമല്ല അവിടെ പ്രശ്നം.
ആ ലോകത്തിന്റെ ഈ പ്രത്യാശയെക്കുറിച്ച് അദ്ദേഹം മൂന്ന് തരത്തിലുള്ള പ്രത്യാശയെക്കുറിച്ച് പറയുന്നുണ്ട്.
അതുകൊണ്ടാണ് അത് വളരെ പ്രത്യാശപൂർണ്ണമായി. അതെ,
ഇപ്പം മാർട്ടിൻ ലൂതർ കിങ്ങിന്റെ പ്രസംഗത്തെക്കുറിച്ച് മാഷ് സൂചിപ്പിച്ചപ്പോൾ ആവേശോജ്വലമായ അതിലൊരു പ്രയോഗം എന്ന് പറയുന്നത് I have A dream.
ആ
അത് കോർത്തിണക്കിക്കൊണ്ട് മാല പോലെയാണ് അദ്ദേഹം അത് സംസാരിച്ചുകൊണ്ട് പോകുന്നത്.
അതെ അതെ അതെ
അങ്ങനെ കയറി കയറി പോകാൻ എന്ന് പറഞ്ഞ പോലെ ക്രൂരമായ ഭരണത്തിന് മുകളിൽ ഒരു പ്രത്യാശ, വലിയ പണത്തിനും ചെറിയ ആശയങ്ങൾക്കും മുകളിൽ ഒരു പ്രത്യാശ, വലിയ പണത്തിന് ചെറിയ ആശയങ്ങൾ, ഒന്നും ആശയമൊന്നുമില്ല, പൊള്ളയായ ആശയങ്ങളാണ്.
അല്ലേ, അത് ട്രംപ് എന്ന് പറയുന്ന ആ രൂപം എന്താണ് എന്ന് ആ വളരെ ചെറിയൊരു വാചകത്തിനകത്തുണ്ട്.
ആ അതെ,
ചെറിയ ആശയത്തിൻ്റെ വലിയ പണത്തിൻ്റെ പ്രതീകമാണ്.
പ്രതീകമാണ്. അതെ അതെ,
അതാണ് പ്രശ്നം. അതങ്ങനെ നമ്മൾ സമൂഹം തിരിച്ചറിയേണ്ട ഒരു കാര്യമാണ്.
കറക്റ്റ് കറക്റ്റ്.
വലിയ സമ്പന്നരായിട്ടുള്ള ആളുകൾ കടന്ന്, നമ്മളിപ്പോൾ സമ്പന്നരുടെ ഒരു ലോകത്താണ് ജീവിക്കുന്നത്.
ഉം
അവർക്ക് വേണ്ടിയാണ് നമ്മളുടെ ജീവൻ തന്നെ മാറ്റിവെക്കുന്നത്.
ഉം
ഇന്ത്യയിലും കേരളത്തിലൊക്കെ നമ്മൾ സംസാരിക്കുന്ന അദാനിയെക്കുറിച്ചായിരിക്കും.
അതെ,
കാരണം അവരാണ് മിക്കവാറും നമ്മളുടെ എല്ലാ കാര്യങ്ങളും നിയന്ത്രിക്കുന്ന തരത്തിലേക്ക് മാറിയിരിക്കുന്നത്.
നിയന്ത്രിക്കുന്നതെന്ന് പറയുന്നു. അതെ
അപ്പോൾ അവർക്ക് മനുഷ്യനെക്കുറിച്ചുള്ള ആശയങ്ങളെന്ന് പറഞ്ഞാൽ ചെറിയ ആശയങ്ങളായിരിക്കും.
അതെ,
അവർക്ക് ബിഗ് ബിസിനസ് ഐഡിയാസ് ഉണ്ടായിരിക്കാം. പക്ഷേ മനുഷ്യനെക്കുറിച്ചുള്ള അവരുടെ ആശയം എന്ന് പറയുന്നത് വളരെ പിഗ്മി മൈൻഡഡ് ആയിട്ടുള്ള ഒന്നായിരിക്കും.
ബിഗ് മാൻ മൈൻഡഡ് ആണ്. കറക്റ്റ്. നിരാശയ്ക്ക് മുകളിലുള്ള പ്രത്യാശ, അതാണ് ആ പ്രത്യാശയെക്കുറിച്ച് പറഞ്ഞ് അവസാനിപ്പിക്കുന്നത്. നിരാശകൾക്ക് മുകളിലുള്ള പ്രത്യാശയെക്കുറിച്ച്. എന്നിട്ട് അദ്ദേഹം ഒരു കാര്യം പറയുന്നുണ്ട്, നിങ്ങളുടെ മുന്നിൽ നിൽക്കുമ്പോൾ ഞാൻ ജവഹർലാൽ നെഹ്റുവിൻ്റെ വാക്കുകൾ ഓർമ്മിക്കുന്നു.
ജവഹർലാൽ നെഹ്റുവിൻ്റെ അദ്ദേഹത്തെ മോട്ടിവേറ്റ് ചെയ്ത വാക്കുകൾ ഒന്ന് പറഞ്ഞു.
ചരിത്രത്തിൽ വളരെ വിരളമായ ഒരു നിമിഷം വരുന്നു, അപ്പോൾ നമ്മൾ പഴയതിൽ നിന്ന് പുതിയതിലേക്ക് കാലെടുത്ത് വെക്കുന്നു. ഒരു യുഗം അവസാനിക്കുമ്പോൾ ദീർഘകാലമായി അടിച്ചമർത്തപ്പെട്ട ഒരു രാജ്യത്തിന്റെ ആത്മാവ് അതിൻ്റെ ശബ്ദം കണ്ടെത്തുന്നു എന്നാണ് ആ വാക്ക്.
ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിൻ്റെ ഏറ്റവും മഹത്തായിട്ടുള്ള സന്ദേശമാണ് അദ്ദേഹം പറഞ്ഞത്.
അതെ പറഞ്ഞത്.
ഇത് ഒരു ചരിത്ര മുഹൂർത്തമാണ്.
അതെ,
ഇതുവരെ നമ്മളെ ബ്രിട്ടീഷുകാർ അടിച്ചമർത്തി നമ്മളെ ഇരുട്ടിലാഴ്ത്തി കഴിഞ്ഞിരിക്കുകയാണ് ചെയ്യുന്നത്.
കഴിഞ്ഞിരിക്കുകയാണ്. അതെ
ആ ഇരുളിൽ നിന്ന്, അടിച്ചമർത്തലിൽ നിന്ന്, അടിമത്തത്തിൽ നിന്ന് നാം ഉയരുകയാണ്, ഒരു രാഷ്ട്രം ഉയരുകയാണ്.
അതെ
അതിൻ്റെ ശബ്ദമാണ് ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമര ശബ്ദം.
അതെ.
അതിന് സമാനമായ ഒരു ശബ്ദം ന്യൂയോർക്ക് സിറ്റിയിൽ നിന്ന് ഉയർന്നിരിക്കുന്നു എന്ന് തന്നെയാണ് അദ്ദേഹം പറയുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നമുക്കൊരു ഒരു ഒരു വലിയ രസകരമായിട്ടുള്ള ഒരു കാഴ്ചപ്പാട്. നമ്മൾ മാർട്ടിൻ ലൂതർ കിങ്ങിനെ കുറിച്ച് സംസാരിച്ചു.
അപ്പോൾ അമേരിക്കക്കാർ നമ്മളെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ജവഹർലാൽ നെഹ്റുവിനെ കുറിച്ച് സംസാരിച്ചുകൊണ്ടും മഹാത്മാഗാന്ധിയെക്കുറിച്ച് സംസാരിച്ചുകൊണ്ടാണ് ഇന്ത്യൻ ജനതയെ ചരിത്രത്തിൻ്റെ ആ പാതയിലേക്ക് കൈപിടിച്ചു കൊണ്ടുവരുന്നത് എന്നുള്ളതാണ്.
അതെ അതെ. ഇത് ഒരു പക്ഷേ നമുക്ക് മംദാനിയിൽ നിന്നും ഒരു പക്ഷേ നമുക്ക് കുടിയേറ്റക്കാർക്ക് വേണ്ടി സംസാരിക്കുന്ന, നഗരത്തിന്റെ ഡെവലപ്മെന്റിനെ കുറിച്ച് സംസാരിക്കുന്ന, അതിന് കരുത്തു പകരാനായി സ്വപ്നം കാണുന്ന ഡെമോക്രാറ്റുകളുടെ ഭാവിയിൽ വരാൻ പോകുന്ന ഇടക്കാല തെരഞ്ഞെടുപ്പുകൾക്ക് വലിയ ശക്തി പകരുന്ന, ചില്ലറ ശക്തിയൊന്നല്ല ഇതിന് പകരാൻ പോകുന്നത്. ഉറപ്പായിട്ടും ഡെമോക്രാറ്റുകളുടെ വിജയം ഏതാണ്ട് ഉറപ്പിക്കുന്ന പോലെയാണ് മംദാനിയുടെ ഈ വിജയം, സൊഹ്റാൻ മംദാനിയുടെ വിജയം എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരെയും ചേർത്ത് നിർത്തിക്കൊണ്ട് അദ്ദേഹം ഒരു ന്യൂയോർക്കുകാരൻ ഒരിക്കൽ പറഞ്ഞു എന്ന് പറഞ്ഞാണ് ഈ പ്രസംഗം അവസാനിപ്പിക്കുന്നത്, നിങ്ങൾ കവിതയിൽ പ്രചാരണം നടത്തുമ്പോൾ നിങ്ങൾ ഗദ്യത്തിൽ ഭരിക്കുന്നു എന്നാണ്. ഭയങ്കര പോയട്രിക്കായിട്ടാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്.
അതെ, അല്ല, അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം നമ്മൾ മീര നായരെ ഒരിക്കലും വിസ്മരിക്കാൻ പാടില്ല എന്നുള്ളതാണ്.
വിസ്മരിക്കാൻ പാടില്ല, തീർച്ചയായിട്ടും.
ലോകത്തെ ഏറ്റവും എന്താണ് സർഗാത്മകമായിട്ടുള്ളൊരു സംവിധായികയായിരുന്നു അവർ.
അതെ അതെ അതെ
ഹാർവർഡ് സർവകലാശാലയുടെ ഒരു പ്രോഡക്റ്റായിരുന്നു അവർ.
അതെ അതെ.
ഒപ്പം നമ്മൾ ഞങ്ങളുടെയൊക്കെ ഗ്രാമങ്ങളിലൊക്കെ ഞങ്ങൾ കളിപ്പിച്ചിരുന്ന സിനിമയാണ് സലാം ബോംബെ എന്ന് പറയുന്നത്.
സലാം സലാം ബോംബെ
അപ്പോൾ അത് ഞാൻ പറയുന്ന അതിൻ്റെ അകത്തൊക്കെയുള്ളൊരു കാഴ്ചപ്പാടുണ്ട്, ആധുനിക മനുഷ്യനെക്കുറിച്ചും മനുഷ്യൻ്റെ വേദനകളെക്കുറിച്ചും മനുഷ്യൻ്റെ വിമോചനത്തെക്കുറിച്ചുള്ള ആ സ്വപ്നങ്ങളൊക്കെ ഈ മകനിലുണ്ട്.
മകനിലുണ്ടെന്നുള്ള ഉറപ്പാണ്.
ആണോ?
അപ്പൊ എല്ലാവർക്കും വേണ്ടി നമുക്കൊരു പ്രകാശിക്കുന്ന നഗരം പണിയാം എന്ന് പറഞ്ഞുകൊണ്ടാണ് സൊഹ്റാൻ ആ പ്രസംഗം അവസാനിപ്പിക്കുന്നത്. നിറഞ്ഞ കൈയടിയായിരുന്നു.
അതെ.
ആയിരക്കണക്കിന് ആൾക്കാരാണ് ന്യൂയോർക്കിൽ തടിച്ചുകൂടിയത്. അത് പുതിയ കാഴ്ച, പുത്തൻ കാഴ്ചയായിട്ട് ലോകത്തിലെ ഏറ്റവും വലിയ മഹാനഗരത്തിന്റെ നടുവിലാണ്.
അല്ല, നമുക്കത് എന്നെയൊക്കെ സന്തോഷിപ്പിക്കുന്ന ഒരു കാര്യം, നമ്മൾക്ക് നമ്മുടെ ഈ ലോകത്ത് എന്താണ് നരേന്ദ്രമോദി,
ഉം.
അതേപോലെ തന്നെ ഡൊണാൾഡ് ട്രംപ്, പിന്നെ പുടിൻ, പിന്നെ ഷി ജിൻപിങ്, ഇവന്മാരൊക്കെ ഉള്ളൂ എന്നാണ് നമ്മൾ കരുതിക്കൊണ്ടിരുന്നത്.
ഉം. ഉം. അതെ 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 അതെ.
ഇവരുടെ ലോകമാണ് എന്നാണ് നമ്മൾ കരുതിക്കൊണ്ടിരുന്നത്. ഈ തരം സ്വേച്ഛാധിപതികൾ അവരുടെ ലോകത്തിന് അപ്പുറത്ത് വളരെ വിസ്മയകരമായ ജനസമൂഹത്തെ ആഹ്ലാദിപ്പിക്കുകയും സന്തോഷിപ്പിക്കുകയും ചെയ്യുന്ന നക്ഷത്രതുല്യമായിട്ടുള്ള ചിന്തകളുള്ള ചില മനുഷ്യരുമുണ്ട് എന്ന് നമുക്ക് ഈ ന്യൂയോർക്ക് തിരഞ്ഞെടുപ്പ് കാണിച്ചു തന്നിരിക്കുന്നു.
ഉം. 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 കാണിച്ചു തരികയാണ്.
അതാണ് കാര്യം.
ഇതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ സന്തോഷവും ഏറ്റവും വലിയ കാര്യവും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.